ഇത് കഴിക്കൽ കുറച്ച് പണിയാവും. അതിനൊക്കെ ഒരു മുട്ട ഇറങ്ങിയിട്ട് പോയി ആച്ചനെ വന്ന്.
ആച്ചിൻ്റെ മുട്ട വീണുപോയി.
ആച്ചനൊരു മുട്ട പോയി. പറയാനുണ്ട? അയ്യോ കുഴപ്പമില്ലല്ലേ? എടാ രസമുണ്ട്. ഹൈ ഫ്രണ്ട്സ്, എന്താണ് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇപ്പോൾ വീട്ടിലല്ല കേട്ടാ. ഇപ്പം സമയം വൈകിട്ട് അഞ്ചേ കാലായി കേട്ടാ. അപ്പോൾ ഞാൻ ഒന്ന് pariyaram പോയാണ്, pariyaram medical collage ഇൽ. അപ്പോൾ അവിടെ പെങ്ങളുണ്ട്, പെങ്ങൾ പ്രസവിച്ച് ആൺകുട്ടി കേട്ടാ. അപ്പോൾ ഞാൻ ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഉച്ചക്ക് വന്ന് ഞാൻ കുറച്ച് സമയം കിടന്ന് ഉറങ്ങിപ്പോയി. ഇപ്പോൾ എണീറ്റേ, ഇപ്പോൾ എണീറ്റിട്ട് പോകാൻ വേണ്ടിയൊക്കെ റെഡി ആയതാ. ഈ ഉച്ച സമയത്ത് കിടന്നതിന് ഭയങ്കര ക്ഷീണാ. ഞാൻ ഈ ഒന്നര മണിക്കാറ്റാ വന്നിനി. ആ ഒന്നര ഒന്നേ മുക്കാലിനാറ്റാ വന്ന്. എന്നിട്ടിരുന്ന് ഫുഡും കഴിച്ച് കിടന്നാ. തല പോകുന്നില്ല. വൈകുന്നേരത്തെ ചായ ചായ കുടിച്ചിട്ട് നമുക്ക് പോവാട്ടാ പരിയാരത്തേക്ക്. ആ ആ ഞാൻ പോക്കായി വിളിച്ചിട്ട് വിളിച്ച് കുടിക്കട്ടെ, കുടിച്ച് നമുക്ക് നേരെ വിടാട്ടാ പരിയാരത്തേക്ക്. ഞാൻ ഇന്നലെ രാത്രിയിൽ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഇന്നലെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. വൈകുന്നേരത്തെ ചായ തഫിയാക്കിയതാ, അടിപൊളി ചായ. പോവാ, പ്ലെയിൻ പോകുന്നുണ്ട് മുകളിലേക്ക് കൂടി. സൗണ്ട് കേട്ടാ. വേറെ കാര്യം എന്നറിയാ, നമുക്ക് ശ്രീസ്ഥ വഴിയാ പോകണ്ട കേട്ടാ. ശ്രീസ്ഥ വഴിയാ അടുത്ത് മയിലോട്ട് തന്നെ പോക്ക്. എടാ വാതിലടച്ചേ. കാറിൻ്റെ പാസ് എൻ്റെ കയ്യിലുള്ളേ. ആ പാസ് എൻ്റെ കയ്യിലുള്ളേ, പാസ് വേണം. നമുക്ക് വേഗം പോവാട്ടാ. ഓക്കെ, ഇപ്പം മുമ്പത്തെ പോലെ ഒന്നല്ല. ഇപ്പോൾ pariyaram അങ്ങനെ എന്താ പറയുക, ഭയങ്കര സ്ട്രിക്റ്റാണ്. മുമ്പ് എല്ലാവർക്കും പോയിട്ട് ഇങ്ങനെ കയറാമായിരുന്നു, പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ രാത്രി ഒന്നും അങ്ങനെ എല്ലാവരും കയറ്റൂല. രണ്ടാൾ പോയിക്കാൻ ഒരാളെ കയറ്റൂലൂ. ഒരാളോട് കയറിയിട്ട് പോയിട്ട് വരാൻ പറയും, ഒരാൾ പുറത്ത് നിൽക്കണം. ഞാൻ കഴിഞ്ഞ കുറച്ച് കഴിഞ്ഞ ആ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് കുറച്ച് മുമ്പ് കുറച്ച് ദിവസമല്ല കുറച്ച് ദിവസം കുറച്ച് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രാത്രി പോയിട്ട് കയറാൻ കഴിയാണ്ട് വന്ന്. ഇവിടെല്ലാം കാടെല്ലാം മയക്കേട്ടോ സൈഡിൽ. നല്ല തന്നെ പോവാ, മെയിൻ റോഡെത്തി. നമുക്ക് നേരെ ശ്രീസ്ഥ വഴി പോവാട്ടാ. ഈ ഒരു സ്ഥലം കണ്ടോ, ഇത് അടിപൊളി സ്ഥലം കേട്ടാ. അവിടെ പാലോട്ട് കാവുണ്ട്, നല്ല ആദ്യയിടം ശ്രീ പാലോട്ട് കാവ്. ഈ സ്ഥലം കണ്ടോ, നല്ല അടിപൊളി സ്ഥലമാണ്. റോഡ് അടിപൊളി കേട്ടോ, അടിപൊളി റോഡാണ്. ഈ വയ വയലൊക്കെ ഞാൻ മുമ്പൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
കണ്ടോ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിക്ക് വയൽ. അതുപോലെ ഇപ്പുറം ഇതാ ഇപ്പുറവും വയൽ, വയലിൻ്റെ ഇടയിലോട്ടൊരു റോഡ്, നല്ല രസമാണ്. ഞാൻ നാളെയാറ്റോ കാണിച്ചു തരാം കേട്ടോ. ഇത് മാത്രം ഞാൻ കാണിച്ചു തരാം നാളെയാറ്റോ, ഇപ്പോൾ സമയമില്ല. നല്ല അടിപൊളി റോഡാട്ടാ, സൂപ്പർ റോഡാ, കിട്ടില്ല റോഡ്, നല്ല അടിപൊളി റോഡാക്കിന്. അവിടെ നല്ല സുഖമാണ് പോകാൻ വേണ്ടി. ഇങ്ങനത്തെ റോഡ് വേണം എല്ലായിടത്തും, ഇതേ ലെവൽ റോഡ് വേണം, നല്ല റോഡ്, ഒരു കുഴപ്പമില്ല. ഇനി എങ്ങനെയാണെന്നറിയില്ല, ഇപ്പോൾ കുറച്ചായി ഈ റോഡ് ഇങ്ങനെ അടിപൊളി പോകാൻ പറ്റുന്നുണ്ട്. ഓരോ സ്ഥലത്തെല്ലാം പൊട്ടിയും പൊളിയുന്ന റോഡുണ്ട്, അതെല്ലാം ഈ ലെവലാക്കിയെങ്കിൽ അടിപൊളിയാവും. ജനങ്ങൾക്ക് അടിപൊളിയായിട്ട് യാത്ര ചെയ്യാൻ പറ്റും. സൂപ്പറല്ലേ? കണ്ടോ, ഇതിലോട്ടെല്ലാം ആംബുലൻസ് ഇടയ്ക്കിടയ്ക്കേ പോകുന്നത്. പിന്നെ പെരിയാരത്തേക്ക് പെരിയാരത്തേക്ക് ആംബുലൻസ് ഇടയ്ക്കിടയ്ക്കേ പായുന്നതാണ് പോകുന്നതാണ്. അപ്പോൾ പൊട്ടിയും പൊളിയുന്ന റോഡാണെങ്കിൽ അവസ്ഥ ആലോചിച്ച് നോക്കിയേ. അത് നല്ല റോഡായതുകൊണ്ട് അടിപൊളിയായിട്ട് പോവാം. അല്ല ഈ എന്താ പറയുക, pariyaram മെഡിക്കൽ കോളേജിൻ്റെ അടുത്തേക്കുള്ള ഷോർട്ട് വഴിയാണ്. ഇവിടുന്ന് നമ്മളെ പഴയങ്ങാടിയിൽ നിന്ന് പഴയങ്ങാടിയിൽ നിന്നൊക്കെ വരുന്ന വണ്ടി ഇതിലൂട്ടിയാണ് വരിക. നെരുവമ്പ്രം വന്ന് നെരുവമ്പ്രത്തുനിന്ന് നേരെ ശ്രീസ്ഥ, ഇത് ശ്രീസ്ഥ റോഡ് കേട്ടോ, നേരെ പെരിയാരത്തേക്ക്, pariyaram medical collage നേരെ ഫ്രണ്ടിലെത്തും. വരുന്ന സ്പീഡൊക്കെ പറന്നിട്ടാ വരുന്ന പോനല്ലോ. ഓട്ടോക്കാരനെല്ലാം വെറുതെ മാറിയെന്ന് പോനല്ലോ. എന്ത് വരുത്താ വന്നിനി പോനി. നമുക്ക് കോൾ വരുന്നുണ്ട്, നമുക്ക് നേരെ ഇനി പെരിയാരത്തേക്ക് കേട്ടോ, സമയമില്ല. pariyaram മെയിൻ റോഡ് കയറി കേട്ടാ. ഇവിടെ റോഡ് പണി എടുക്കുന്നുണ്ട് നോക്കിയാ. ഇവിടെ ഫ്ലൈ ഓവർ ഇടുന്നുണ്ട്, കിട്ടലം പോലത്തെ ഫ്ലൈ ഓവർ. അതുകൊണ്ട് ചെറിയ റോഡാണ് നമുക്കിപ്പോൾ പോകാൻ വേണ്ടി. ഇതേണ്ട, ഈ ചെറിയ ഇടയിലോട്ടാണ് നമ്മൾ പോകാൻ. അപ്പുറത്തുനിന്ന് വരുന്നവർ അതിലോട്ട് വരും. ഇതൊക്കെയാ ഫ്ലൈ ഓവറിൻ്റെ പണി നടക്കുന്നതാണ്. ഇതാ നേരെ അപ്പുറം തന്നെ pariyaram medical collage. ലോറി വെള്ളം ഒഴിച്ചിട്ട് പോകുന്നുണ്ടോ, പൊടി വാർന്നുകൊണ്ട് വെള്ളം ഒഴിച്ചുകൊണ്ട് പോകുന്നുണ്ടോ. ഫ്ലൈ ഓവറൊക്കെ ഇതാ ഫ്ലൈ ഓവർ, ഇതാ pariyaram medical collage. അപ്പോൾ നമുക്കിപ്പം ഇതിലൂടെ കയറണം, ഇതിലൂടെ കയറിയിട്ട് പോവാട്ടോ. ഇതാണ് pariyaram മെഡിക്കൽ കോളേജിലേക്കുള്ള ഇപ്പോഴുള്ള വഴി. ഇതിടക്കിടയ്ക്കേ മാറും കേട്ടോ. ഇവിടെ പണി നടക്കുന്നതിന് അനുസരിച്ചിട്ട് പണീൻ്റെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് റൂട്ടെല്ലാം മാറ്റും, അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം ഇടും. ഇപ്പം ഇതിലൂട്ടാണ്. ആ ലോറി വെള്ളം ഒഴിച്ചുകൊണ്ട് പൊടി വാറല്ലോ പോയി, അല്ലെങ്കിൽ ഭയങ്കര പൊടിയായിരിക്കും. ഇപ്പോൾ റോഡിലെല്ലാം വെള്ളമായി കണ്ടോ, ഫ്ലൈ ഓവറിൻ്റെ ഇത് കണ്ടോ. ഇതാ Pariyaram medical college, Pariyaram medical college. വണ്ടി അവിടെ പാർക്ക് ചെയ്യാം. ഓക്കെ, വണ്ടി ഞാൻ ഇപ്പുറമാണ് പാർക്ക് ചെയ്യൽ. ഇതാകുമ്പോൾ വീട് തന്നെ ഇവിടെ വെച്ചിട്ട് ഇതിലോട്ട് തന്നെ കയറാം. ഈ സൈഡിൽ വെച്ചിട്ട് ആ ഇവിടെ വെച്ചിട്ട് ഇവിടെ തന്നെ കയറാം. ഇതിങ്ങനെ അടുപ്പിച്ച് വെച്ചാൽ വാ, ഹെൽമെറ്റ് വണ്ടീൻ്റെ ഉള്ളിൽ വെച്ച് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പൊടിവാരി നിറയും. മാസ്ക് ഇടണം കേട്ടോ, കാരണം ഇപ്പം എന്തോ ഒരു വൈറസ് വീണ്ടും കളിക്കുന്നുണ്ട്. വണ്ടി ആ വണ്ടി എടുക്കട്ടെ, ഇടയിലിങ്ങനെ വണ്ടി വെച്ചിട്ടുണ്ട്, നമുക്കിതിലൂടെ കയറാം. പാസ് എൻ്റെ അടുത്താണ് ഉള്ളത്. ഇതാ വേണ്ട, ഇതാ പാസ്. ഇപ്പോൾ കുറച്ചായിട്ട് സ്ട്രിക്റ്റ് ആട്ടാ, അങ്ങനെ എല്ലാവരെയും കയറ്റൂല രാത്രി പ്രത്യേകിച്ച്. പിന്നെ പകൽ പാസ് ഉണ്ട്, ഇങ്ങനെ പത്ത് രൂപ കൊടുത്തിട്ട് പാസ് എടുക്കുക കയറുക, അങ്ങനെയും ഉണ്ട്. പിന്നെ രാത്രി ഒന്നും അങ്ങനെ ആ പാസ് എന്നാ മരി വരെ ഉള്ളൂ, സന്ധ്യ ടൈം വരെ. രാത്രി അങ്ങനെ എല്ലാവർക്കും കയറാൻ കഴിയില്ല. ഒരു ടൈം ആയി കഴിഞ്ഞാലേ കുറച്ച് ഇതാ ഇതാ pariyaram medical collage. എടാ അപ്പോൾ കയറട്ടെ. ഓക്കെ, നമ്മൾ ചാടിക്കാൻ വേണ്ടി പോയി കേട്ടോ ചുടലക്ക്. അവിടെ നമ്മളിപ്പോൾ ഒരു ആ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങി. ഇതിപ്പം സർവീസ് റോഡാണ്, റോഡ് പണി എടുക്കല്ലേ, ഭയങ്കര പൊടിയാണ് റോഡ് പണി നടക്കുന്നുണ്ട്. ഏടാണെങ്കിൽ സ്ട്രീറ്റ് ലൈറ്റും ഇല്ല. റോഡ് പണി നടക്കുന്നതുകൊണ്ട് സ്ട്രീറ്റ് ലൈറ്റ് പോയതാ.
ഉം.
അങ്ങ് അവിടെ ഉണ്ട് കേട്ടോ, പക്ഷെ ഇവിടെ ഒന്നും സ്ട്രീറ്റ് ലൈറ്റും ഒന്നുമില്ല. ഫുള്ള് വണ്ടീൻ്റെ ലൈറ്റ് മാത്രമേ ഉള്ളൂ. വണ്ടി ഉണ്ടെങ്കിൽ വണ്ടീൻ്റെ ലൈറ്റ് ഉണ്ടാവും. ആ അവസ്ഥ. ചുടല എത്താനായില്ലേ?
ഉം.
എത്താനായില്ലേ ചുടല?
ആടെ ഇനി എത്ര പോവാണ്ട്?
ഓ കുറച്ച് പോകാനുണ്ടല്ലേ? ആ പോകാനുണ്ടത്രേ. പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല കേട്ടോ, റോഡ് പണി നടക്കുന്നതുകൊണ്ട് സ്ഥലമൊന്നും മനസ്സിലാവുന്നില്ല. ഇതെല്ലാം ഹൈറ്റിൽ കയറ്റിട്ട് നോക്കി, ഇത് കണ്ടോ സൈഡിൽ ഇത് കോൺക്രീറ്റ് ചെയ്തല്ലേ?
ഉം.
സൈഡെല്ലാം കോൺക്രീറ്റ് ചെയ്ത് ഇതെല്ലാം എന്താ അവസ്ഥ എന്നറിയില്ല. ഇതെല്ലാം ഒരു രണ്ട് മഴ പെയ്ത് കഴിഞ്ഞാലേ മനസ്സിലാവും അല്ലേ? ഉറപ്പുണ്ടാവൂടാ
മിക്കവാറും പറഞ്ഞു വരും.
പറയാൻ കഴിയില്ല. ഇതെല്ലാം ഇനി നെഗറ്റീവ് പറയുന്നല്ല, ഓരോ സ്ഥലത്തെല്ലാം ഈ ഇളകിയിട്ട് കാണാം. ഏഹ് അതുകൊണ്ട് പറഞ്ഞേ ഒന്നും ആവാണ്ട് കിട്ട്. നല്ലൊരു മഴയെല്ലാം പെയ്ത് കഴിഞ്ഞാൽ ഇളകി വരുമോന്നുള്ളൊരു പേടി അവർ ചിന്ത ആയിരിക്കും ഉണ്ടാവും അല്ലേ?
ഉം.
അതന്നെ പറഞ്ഞില്ല. നമ്മൾ നേരെ പോയിട്ട് അത് കളിച്ചപ്പാ ആ
കള്ള് ഷാപ്പ് വന്നത് ഇതാ ടൊഡി ടൊഡി ഷോപ്പ് എന്ന് പറഞ്ഞിട്ട്. ആ അല്ല, ഫുള്ള് വെറൈറ്റി ഹൈടെക് കള്ള് ഷാപ്പ്.
ആദ്യം പോയിട്ട് ചായ കുടിക്കാലോ. ആ
ഞാൻ വിചാരിച്ച ഹോട്ടലായിട്ട് വന്ന്.
ഞാൻ ഹോട്ടലിൽ നിന്ന് ചോദിച്ചേ വലിയ ബോർഡെല്ലാം വെച്ചിട്ടല്ലേ.
ആ
അങ്ങനെ ഇവിടെ എത്തിയടാ, ചുടലൊക്കെ എത്തി.
എന്താ മോനെ പാലത്തിനായിട്ട്.
ചായ ആച്ചിയുണ്ട്. ആച്ചി പാലത്തിൻ്റെ ഹൈറ്റൊക്കെയാണ്. ഇവിടെ ബ്രിഡ്ജിൻ്റെ പണി നടക്കുന്നുണ്ട് കേട്ടോ, ക്രെയിനെല്ലാം വെച്ചിട്ട് നമ്മുടെ എൻ എച്ച് അറുപത്താറ് റോഡ് പണീൻ്റെ. അപ്പോൾ ചായൻ്റെ അപ്പുറം അപ്പവും മുട്ടിയും. ഇത് കുറേ ഉള്ളി ഇട്ടിട്ടല്ലടാ, ഇത്ര ഉള്ളി വേണ്ട, കഴിക്കട്ടെ. ഇത് കഴിക്കൽ കുറച്ച് പണിയാവും. അതിനിടയ്ക്ക് ഒരു മുട്ട ഇറങ്ങിയിട്ട് പോയി ആച്ചനെ വന്ന്.
ആച്ചിന്റെ മുട്ട വീണുപോയി.
ആച്ചനൊരു മുട്ട പോയി. പറയാനുണ്ട. അയ്യോ കുഴപ്പമില്ല അല്ലേ? എടാ രസമുണ്ട് സംഭവം. അവിടുന്ന് അപ്പത്തിൻ്റെ ഇടയ്ക്ക് അവിടുന്ന് വെക്കുന്ന സമയത്ത് വെച്ചിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇത് ഉരുണ്ട് പോയി. അപ്പത്തിൻ്റെ മുകളിൽ വെച്ചാലോ അതാ സംഭവം.
കട്ട വെക്കാൻ മറന്നുപോയി.
അതിനൊക്കെ ഉള്ളിയെല്ലാം ഇട്ടിനി, പക്ഷെ എന്നിട്ട് നിന്നിട്ടില്ല. ഉള്ളിൻ്റെ ഇടയിലൂടെ സ്ലിപ്പായിട്ട് പോയി. എൻ്റെ കാര്യമല്ല, തിന്നിട്ട് കുറച്ച് പണിയാണ് പറഞ്ഞല്ലേ. മുട്ട അമർത്തി പിടിക്കണം, അല്ലെങ്കിൽ മുട്ട ഇളകിയിട്ട് പോകുകയും. അങ്ങനെ ചായ കുടിച്ചേനെ. ഇവിടെ തിരക്കുണ്ട് കേട്ടോ. ഈ സമയത്തെല്ലാം കുറച്ച് ആൾക്കാരുണ്ട്. എന്താ എന്താ കുറച്ച് ആൾക്കാർ അവിടെ നിന്നെല്ലാം കുടിക്കുന്നുണ്ട്. ഇതെല്ലാം കുറച്ച് ആൾക്കാർ ഇരുന്നിട്ട് കുടിക്കുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ പോകട്ടോ, നേരെ പരിയാരത്തേക്ക് തന്നെ. പൈസ അങ്ങനെ വണ്ടി ഇവിടെ വെച്ചേട്ടാ പരിയാരത്തി. പിന്നെ ഒരു ചെരുപ്പ് വാങ്ങണം ഉമ്മാക്ക്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ റൂമിൽ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് യൂസ് ചെയ്യാൻ വേണ്ടിക്ക് റബ്ബർ ചെരുപ്പ് ഇതിൻ്റെ ഉള്ളിൽ അവിടെ ഉണ്ടാവും, നോക്കട്ടെ. അല്ലെ പിന്നെ താഴെ പോകണം, വേണ്ട അവിടെ ഉണ്ട് നോക്കട്ടെ. ഈ സമയത്തൊന്നും ആരും അങ്ങനെ കയറ്റില്ല കേട്ടോ, ഒരാളെ എന്നാ കയറാൻ വിടുള്ളൂ. പക്ഷെ ഇപ്പം അങ്ങനെ ആരെയും ആളൊക്കെ പുറത്തുനിന്ന് ആൾക്കാരെ കാണുന്നില്ല. അല്ലെങ്കിൽ ഇവിടെ ഫുള്ള് ആൾക്കാരുണ്ടാകുന്ന ആളെ കാണുന്നില്ല. പാസ്സുണ്ട് പാസ്സുണ്ട് പാസ് പാസ് കുഴപ്പമില്ല. പാസ്സില്ലാണ്ട് കയറാൻ പറ്റില്ല ഈ സമയത്ത്. അവിടെ സെക്യൂരിറ്റിനെ കണ്ട അകത്ത് കയറി കേട്ടാ. ചായ കാപ്പി ഇവിടെ ചെരുപ്പുണ്ടാവും, നോക്കട്ടെ. ഉണ്ടാവില്ലേ? ഉണ്ടാവും. ആ അതിൻ്റെ ഉള്ളിൽ എല്ലാ സാധനവും ഉണ്ട്. ആ ഇവിടെ നിന്ന് കിട്ടും എത്രയോ സാധനം. പിന്നെ മാർജിൻ ഫ്രീയാ. ഡെറ്റോൾ ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഈ സാധനം എല്ലാം ഉണ്ട് കണ്ടോ. ഡെറ്റോൾ ഉണ്ടോ? ഡെറ്റോളും നമ്മുടെ സാധനം. മുട്ടായി എല്ലാ ഐറ്റംസ് ഉണ്ടല്ലോ. ഇതാ മുട്ടായി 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 എന്താ പുളി പുളിമുട്ടായി പുളിമുട്ടായി തേനുണ്ട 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 തേനുണ്ട.
ചേച്ചി ചെരുപ്പുണ്ടോ റൂമിലിടാൻ പറ്റുന്ന? റബ്ബർ ചെരുപ്പ് ഉള്ളിലിടാൻ പറ്റുന്ന റബ്ബർ ചെരുപ്പ്, റബ്ബർ ചെരുപ്പ് നോക്കട്ടെ. ഉള്ളിലിടാൻ പറ്റുന്ന റബ്ബർ ചെരുപ്പ്. കാരണം റൂമിൽ ചെരുപ്പ് മസ്റ്റായിട്ട് വേണം. വെച്ച് നോക്കുന്നുണ്ട്. വാങ്ങിയേട്ടാ ചെരുപ്പും വെള്ളവും. ചെരുപ്പിന് നൂറ്റി പതിനഞ്ച് റുപ്യ, ഒരു പതിനഞ്ച് റുപ്യൻ്റെ വെള്ളവും. ചെരുപ്പ് ഇത് തൽക്കാലം ഉപയോഗിക്കാനല്ലേ, ഇത് മതി. നൂറ്റി പതിനഞ്ച് റുപ്യ. റബ്ബർ ചെരുപ്പാണ് നല്ലത് റൂമിലിടാൻ. അപ്പം അങ്ങനെ റൂം കിട്ടി. റൂമിനടിക്ക് കുറച്ച് നടന്ന് വീടാ എന്തെല്ലോ ആണ് റൂമിൻ്റെ കാര്യത്തിൽ. ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ എത്തിയ പടച്ചോനെ, റൂമിലെത്തിയേട്ടാ. റൂമിതാ, റൂം എന്താ ഇതാണ് ഇവിടുത്തെ റൂം കണ്ടോ. ഒരു ചെറിയ കട്ടില, ഒരു ചെറിയ കട്ടിൽ, അതാ ഒരു സാധാ കട്ടിൽ, ഒരു സോ ചെറിയൊരു ഇരിക്കുന്നൊരു സംഭവമുണ്ട്, ഒരു സോഫ പോലത്തെ ഒരു സാധനമുണ്ട്, ഒരു കസേര ഉണ്ട്, ഒരു മേശയുണ്ട്, പിന്നെ എന്താ ഒരു എന്തെങ്കിലും സാധനം വെക്കുന്ന ഇതുണ്ട്, വേറൊന്നുമില്ല. ഫാന് ഉണ്ടോ. ഇപ്പം പിന്നെയും കുറച്ച് വൃത്തി കാണുന്നുണ്ട് കേട്ടോ. മുമ്പ് വന്ന സമയത്ത് പെയിൻ്റെല്ലാം പോയിട്ട് ആകെ അൽക്കുലത്തായിരുന്നു, തീരെ വൃത്തി ഉണ്ടായിട്ടില്ല. ചുമരെല്ലാം വല്ലാത്തൊരവസ്ഥയായിരുന്നു ഫുള്ള്. ഇപ്പോൾ കുറച്ചായി തോന്നി, ഇപ്പോൾ ഇപ്പോൾ നല്ല ഇത് ഇപ്പോൾ കുറച്ചായി തോന്നുന്നു പെയിൻ്റെല്ലാം അടിച്ചിട്ട് കുറച്ച് വൃത്തി കാണുന്നുണ്ട്. ഇപ്പം അടിച്ച പെയിൻ്റൊന്നല്ല, കുറച്ചായി തോന്നുന്നു കണ്ടിട്ട് അല്ലേ. ഇപ്പോൾ കുറച്ച് വൃത്തിയുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. പെയിൻ്റെല്ലാം അടിച്ച് കുറച്ച് വൃത്തിയാക്കിയെന്ന് തോന്നുന്നു കുറച്ചായിട്ട്. മുമ്പ് വരുമ്പോൾ പഴയ സ്വിച്ച് ബോർഡെല്ലായിരുന്നു, ഇപ്പോൾ സ്വിച്ച് ബോർഡെല്ലാം മാ മാറ്റിയെന്ന് തോന്നുന്നു കേട്ടാ. ഇതെന്നാ സംഭവം? എൻ്റെ വീടിങ്ങനെ ഒരു സംഭവം കാണുന്നുണ്ട്, പൊന്തിക്കേണ്ട കമ്പിയെല്ലാം ഉണ്ട്. ചാനൽ അള്ളാൻ്റെ ഉമ്മ കൊതുക് കയറുമല്ലോ ഇതിവിടെ തുറന്നിട്ടാൽ. കൊതുക് കയറും, അടച്ചിടാം, ഇല്ലെങ്കിൽ പണി കിട്ടും. ഇതെന്താ ആക്കൽ പടച്ചോനെ. ഒരു കയറാണ് ഇത് പിടിച്ചിട്ട് വേണം വലിക്കാൻ. ആ അടച്ചിട്ടുണ്ട്. ഈ ഗ്യാപ്പിലോട്ട് കൊതുക് കയറും, ഇവിടെ ഗ്യാപ്പുണ്ട്. ഇങ്ങനെ ആയാലും എന്താ ചെയ്യല്? ഇത് ആരോ വലിച്ച് ഇവിടെ കെട്ടിയതാന്ന് തോന്നുന്നു കേട്ടോ മുമ്പ്. കാരണം ഈ ഗ്യാപ്പ് ഇവിടെ ഗ്യാപ്പ് ഉണ്ടോ, ഈ ഗ്യാപ്പിലോട്ട് കൊതുക് കയറും. ഇങ്ങനെ നിൽക്കണം. അതിന് ഇതെടുത്തിട്ട് ഇവിടെ വലിച്ച് കിടങ്ക് ഇത് ഇതിനകത്ത് പിടിച്ച് കെട്ടണം. ഇതിനെ കെട്ടലിപ്പോൾ അമ്മ ഈ കമ്പിക്കാറ്റ് അങ്ങനെ അങ്ങ് വലിച്ച് കെട്ടണം, അല്ലെങ്കിൽ നിൽക്കൂല. ആ ഇത് ഇവിടുന്ന് ഇങ്ങനെ കെട്ടാം ഈ സാധനത്തിനെ. ഇത് വലിച്ചെടുത്തിട്ട് ഇങ്ങനെ ടൈറ്റായി കെട്ടേണ്ടി വരും, അല്ലെങ്കിൽ പിന്നെ കൊതുക് കയറും, രാത്രി കിടന്നുറങ്ങാൻ കഴിയില്ല. ഇവിടെ കൊതുകുണ്ട്. ഇനിതാ എന്തായാലും ബാത്റൂമൊന്നും നോക്കുന്നില്ല. ഇതന്നെ എങ്ങനെയോ കിട്ടിയ റൂമോ. റൂം കിട്ടാൻ വലിയ പണിയാണ് ഇവിടെ ഇപ്പോൾ കേട്ടോ. മുമ്പൊന്നും അങ്ങനെ ഇല്ല. ഇവിടെ ഇപ്പോൾ എന്തോ റൂം കിട്ടാൻ ഭയങ്കര പണി. റൂമിൻ്റെ അവിടെ ഇന്നലെ പോയിട്ട് ചോദിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ വേറെ ആരെല്ലാം വിളിക്കെല്ലാം ചെയ്ത് അങ്ങനെയെല്ലാം കിട്ടിയ റൂമാണ്. താഴെ റിസപ്ഷൻ്റെ അവിടെ പോയാൽ അവർ പറയുന്നത് റൂം ഒഴിവില്ല, ഡിസ്ചാർജ് ആവാണ്ട് റൂം ഒഴിവില്ലല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഡിസ്ചാർജ് ആവുന്നില്ല, എന്താ അവസ്ഥ? ഇവിടെ നിന്നവരുടെ ഇവിടെ തന്നെ നിൽക്കുന്നു. അങ്ങനെ ഇന്നലെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇന്നും രാവിലെയും പോയി, ഇതാ വൈകിട്ട് എല്ലാം പോയി പറഞ്ഞു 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 വേറൊരാളെല്ലാം വിളിച്ചിട്ട് ലാസ്റ്റ് സെറ്റായതോ. അങ്ങനെയാണ് ഈ റൂം കിട്ടുന്നത്. ഗൈസ് അപ്പോൾ ഇവിടുന്ന് പോയി കേട്ടോ, നേരെ വീട്ടിലേക്ക്. ഓക്കെ, ഇപ്പോൾ സമയം പത്ത് മണിയായി. പത്ത് മണി കഴിഞ്ഞ് രാത്രി. ഏ സമയം നോക്കട്ടെ, പത്ത് ഇരുപത്തൊമ്പത്, പത്തര. നേരെ വീട്ടിലേക്ക് കേട്ടോ. നല്ല തണുപ്പാന്ന് തോന്നുന്നു. ഏ മഞ്ഞുണ്ടാവും, മഞ്ഞ് മഞ്ഞ്. ഇന്ന് തണുപ്പ് കുറച്ച് കുറവുണ്ടെന്ന് അറിയില്ല. പുറത്ത് ആ കുറച്ച് നേരത്തെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇപ്പം പുറത്തിറങ്ങിയാലേ ഇനി അറിയുള്ളൂ. ഇന്നലെ മിന്നാന്ന് ഭയങ്കര തണുപ്പാട്ടോ. ഇന്നലെ മിന്നാന്നെല്ലാം ഭയങ്കര തണുപ്പാ, ഗംഭീര തണുപ്പ്. താഴെത്തില്ലേ? ഒന്നിലെത്തിയില്ലേ? ഒന്നിലല്ല, ആ രണ്ടാം നില, ആ രണ്ടിലെത്തി. ഓക്കെ പോവാ.